നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഐക്യജനാധിപത്യ മുന്നണി കുമ്പളങ്ങി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് convention A I C C member N Venugopal ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി കുമ്പളങ്ങി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് convention A I C C member N Venugopal ഉദ്ഘാടനം ചെയ്തു.
ചില രാഷ്ട്രീയമായ നമ്മളുടെ ഐക്യത്തിന് കൂടുതൽ ശക്തി വരും എന്ന് കണ്ടപ്പോൾ സഗീറിനോട് മാറി നിൽക്കാൻ പറഞ്ഞു. സഗീർ ഒന്നും പറഞ്ഞില്ല. ഞാനന്ന് ആലോചിച്ചു. ഞാൻ ലീഡറുടെ മുന്നിൽ നിന്ന ഒരു നിമിഷം ഞാൻ ആലോചിച്ചു. ടി കെ ഇവിടെ പറഞ്ഞു, അനീഷ് പറഞ്ഞു, ടി കെ രാമകൃഷ്ണനെതിരായിട്ടുള്ള മത്സരം ഞാൻ മത്സരിച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിന് ജയിക്കുമെന്ന് ഞാൻ റിപ്പോർട്ട് കൊടുക്കുന്നു. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ബഹുമുഖമായ നേതൃത്വം, doctor Syed Muhammad, doctor Adiyodi, B P George master, K M Chandy sir, K Karunakaran, എന്നെയും ഈടനെയും കൂടെ വിളിപ്പിക്കുകയാണ്. എന്നോട് പറഞ്ഞു, നീ മാറി നിൽക്കണം, പാർട്ടിയുടെയും മുന്നണിയുടെയും വിജയത്തിന് വേണ്ടിയിട്ട് മാറി നിൽക്കണം. ഞാനൊന്നും മിണ്ടിയില്ല. കാരണം എന്നോട് പറഞ്ഞത് ലീഡറാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കെ പി സി സി മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട അന്നു മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹം എന്നെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോൺ അലോഷ്യസ് അധ്യക്ഷത വഹിച്ചു.
വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അതെല്ലാം നിങ്ങളുടെ നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെ ഫലമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റിൽ മത്സരിച്ചിട്ട് നമുക്ക് പതിനൊന്ന് സീറ്റ് ഭൂരിപക്ഷത്തിൽ ഭരണം നിലനിർത്തി. രണ്ടായിരം രണ്ടായിരം മുതൽ ഇരുപത്തഞ്ച് വർഷക്കാലം കോൺഗ്രസിന്റെ ഭരണസമിതിയാണ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് പത്ത് കാലഘട്ടത്തിൽ ഞാനും ഒരു മെമ്പറായിട്ട് ജോൺ പഴയയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനുശേഷം തുടർച്ചയായി ഒത്തിരി ഒട്ടനവധി പ്രശ്നങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ട് പോലും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്.
M P Sivadathan, John Pazheli, Dileep Kunjukutty, Shaji Kuruppassery, Nelson Kocheri, P A Sageer, Joseph Martin, Deepu Kunjukutty, Susan Joseph, Usha Pradeep, Shobha Joseph എന്നിവർ പ്രസംഗിച്ചു. പി ജെ ആന്റണി പുത്തൻ വീട്ടിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ജോൺ അലോഷ്യസ് general കൺവീനറായി നൂറ്റിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Kumbalangi.